മൊബൈൽ ഫോണുകളുടെ കമനീയ ശേഖരവുമായി മുല്ലശ്ശേരി പഞ്ചായത്തിലെ അന്നകരയിൽ വാഫി മൊബൈൽസ് ആൻഡ് ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പ് പ്രവർത്തനമാരംഭിച്ചു.
ഏത് ബഡ്ജറ്റിലും ലഭിക്കുന്ന പ്രമുഖ കമ്പനികളുടെ ഫോണുകളുടെ വിപുലമായ ശേഖരവുമായാണ് വാഫി മൊബൈൽസ് അന്നകര സെന്ററിലെ മാധവ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. മണലൂർ എം എൽ എ മുരളി പെരുനെല്ലി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ ബ്രാൻഡുകളിലുള്ള മൊബൈൽ ഫോണുകൾ, മൊബൈൽ ഫോൺ ആക്സസറീസ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രിയങ്കരമായ നിരവധി ബ്രാൻഡുകളിലുള്ള പെർഫ്യൂമുകൾ, വാച്ചുകൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയും ഇവിടെ ലഭ്യമാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ വിശ്വസ്തയോടെ മൊബൈൽ ഫോണുകളുടെ ഡിസ്പ്ലേ മാറ്റിക്കൊടുക്കുന്നതും റിപ്പയർ ജോലികൾ ചെയ്ത് നൽകുന്നതുമാണ്. പലിശയില്ലാതെ തവണ വ്യവസ്ഥയിൽ മൊബൈൽ ഫോണുകൾ ഇവിടെ നിന്നും ലഭിക്കും. മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി ജയരാജൻ, ജനപ്രതിനിധികളായ അനിത ഗിരിജാകുമാർ, Mini Mohandas, V M Manish, T G Praveen, football താരം C V Pappachan, Wafi group Middle East chairman Sajeev Madhavan, director Malavika Sajeev തുടങ്ങിയവരും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബന്ധുമിത്രാദികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിജയികളായവർക്ക് മൊബൈൽ ഫോണുകൾ സമ്മാനമായി നൽകി.